നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഒരു സന്തോഷം പകരുന്ന വാർത്തയുമായാണ് എത്തിയിരിക്കുന്നത്. നറുക്കെടുപ്പിൽ ഒരു പ്രവാസി മലയാളിക്ക് കോടി സമ്മാനം ലഭിച്ച ഒരു വാർത്തയാണെന്ന് നമ്മെ തേടി എത്തിയിരിക്കുന്നത്. ആ വാർത്തയാണെന്ന് നിങ്ങളുടെ മുമ്പിൽ അറിയിക്കാനായി ഞാൻ എത്തിയത്. നറുക്കെടുപ്പിൽ ഒരു തവണ സമ്മാനം ലഭിച്ചാൽ ഭാഗ്യമെന്നൊക്കെ പറയും. എന്നാൽ അതേ സമ്മാനം അല്ലെങ്കിൽ അതേ ഒന്നാം സമ്മാനം തന്നെ രണ്ട് തവണ ലഭിച്ചാലോ? അത്തരത്തിൽ രണ്ട് തവണ ഒന്നാം സമ്മാനം ലഭിച്ച ഒരു വാർത്തയാണ്. Dubai ഡ്യൂട്ടി ഫ്രീയുടെ മില്ലേനിയം മില്യണർ നറുക്കെടുപ്പിലാണ് ഒരു മലയാളിക്ക് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. Dubai വിമാനത്താവളത്തിൽ ബുധനാഴ്ച നടന്ന നറുക്കെടുപ്പിലാണ് കേരളത്തിൽ നിന്നുള്ള ശ്രീ സുനിൽ ശ്രീധരൻ 1 ദശലക്ഷം US dollar, ഏതാണ്ട് 7 കോടി 70 ലക്ഷത്തിലേറെ രൂപ സമ്മാനമായി ലഭിച്ചത്. 55-കാരനായ സുനിലിന് ഇതിനു മുൻപും, അതായത് 2019-ലും സെപ്റ്റംബറിലും 1 ദശലക്ഷം US dollar സമ്മാനമായി ലഭിച്ചിരുന്നു. അതിനുശേഷം 2020 ഫെബ്രുവരിയിൽ നടന്ന നറുക്കെടുപ്പിൽ റേഞ്ച് റോവർ കാറും സമ്മാനമായി ലഭിച്ചു. Dubai ഡ്യൂട്ടി ഫ്രീയുടെ ചരിത്രത്തിൽ ഇത് എട്ടാം തവണയാണ് ഒരു വ്യക്തിക്ക് രണ്ട് തവണ ഒന്നാം സമ്മാനം ലഭിക്കുന്നത്. ഏപ്രിൽ 10-ന് ഓൺലൈൻ വഴിയെടുത്ത 1938 എന്ന നമ്പറിലെ ടിക്കറ്റിനാണ് സുനിലിന് ഇത്തവണ ഭാഗ്യം കൊണ്ടുവന്നത്. 2019-ൽ 4638 എന്ന നമ്പറും 2020-ൽ 1293 എന്ന നമ്പറുമാണ് ഭാഗ്യം കൊണ്ടുവന്നത്. ഏതായാലും സുനിലിന്റെ ഭാഗ്യം അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെ എന്നാണ് സമൂഹ മാധ്യമങ്ങളടക്കം ഈ വാർത്തയോട് പ്രതികരിച്ച് ആളുകൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 20 വർഷത്തിലേറെയായി Dubai ഡ്യൂട്ടി ഫ്രീയുടെ നറുക്കെടുപ്പിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് സുനിൽ. അബുദാബിയിലെ ഒരു കമ്പനിയിലെ എസ്റ്റിമേഷൻ മാനേജറായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം ഇപ്പോൾ dubai യിൽ സ്വന്തമായി ഓൺലൈൻ ട്രേഡിംഗ് കമ്പനി നടത്തുകയാണ്. രണ്ടാം തവണയും 1 ദശലക്ഷം US dollar നേടി വിജയിയാകാൻ സാധിച്ചതിന് Dubai ഡ്യൂട്ടി ഫ്രീയോട് നന്ദി പറയുന്നുമുണ്ട് അദ്ദേഹം. ക്ഷമയോടെ എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്നും എനിക്ക് പറയാനുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ തെളിവാണ് താനെന്നും സുനിൽ ശ്രീധരൻ പറഞ്ഞു. ഇന്ന് തന്നെ നടന്ന ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിൽ മറ്റൊരു ഇന്ത്യക്കാരനും Dubai സ്വദേശിയും സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. dubai യിലുള്ള റാഷിദ് അൽ മുതൽ BMW 750 Li XS driver M smart കാറാണ് നേടിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള പുരുഷോത്തമൻ പച്ചേരാജ് BMW R 1250 ബൈക്കും സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ മാസം പ്രവാസി മലയാളികൾക്കും പ്രവാസി ഇന്ത്യക്കാർക്കും ഒരു നല്ല മാസമാണെന്നാണ് മറ്റുള്ള എല്ലാവരും തന്നെ ഈ ഒരു വാർത്തയോട് പ്രതികരിക്കുന്നത്.